ഇസ്ലാമും മുസ്ലിമും ഇത് രണ്ടും രണ്ടാണ് എന്ന് നമ്മൾ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. അത് പറയുന്ന സമയങ്ങളിലെല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിലും അല്ലാതെയൊക്കെ ആളുകൾ സ്ഥിരം ചോദിക്കുന്ന കാര്യമാണ്, എന്തിനാണ് അങ്ങനെ പറയുന്നത്, എന്താണ് ആ വ്യത്യാസം എന്നുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അതൊന്ന് വീണ്ടും അഡ്രസ്സ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നും കൂടി നമുക്ക് അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറുമായി നടന്ന ആ ഒരു ചർച്ച, അതിനകത്തും ഇതേ ഒരു ആരോപണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ശ്രമം നമ്മളവിടെ കണ്ടു. അത് രാഹുലിൻ്റെ അടുത്ത് പറയുന്ന ഒരു അവസ്ഥയും നിങ്ങൾ കണ്ടു കാണും. നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന സമയത്ത്, ജിഹാദ് എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത്, അത് ചെയ്യുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, തീവ്രവാദികളെക്കുറിച്ച് പറയുമ്പോൾ, അവിടെ മറ്റ് ചില മുസ്ലിങ്ങളെ കൊണ്ടുവച്ചുകൊണ്ട് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാഴ്ച, ഇസ്ലാമിസം അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ ചെയ്യുന്ന കാര്യങ്ങൾ, തീവ്രവാദം, അത് ചെയ്യുന്ന ആളുകളെക്കുറിച്ച് പറയുമ്പോൾ പാണക്കാട് തങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ, മമ്മൂട്ടി അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് അത് ഡിഫെൻഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടു.
ആദ്യം ബ്രാഹ്മണനെ അടിക്കണം പറയുന്നതേ ഉള്ളൂ.
ഒരു 30 സെക്കൻഡ് തരൂ രാഹുൽ, 30 സെക്കൻഡ് തരൂ.
ശരി, പറയൂ പ്ലീസ്. 30 സെക്കൻഡ് ചോദിച്ചാൽ എനിക്ക് കൊടുക്കാതിരിക്കാൻ.
സി, എനിക്ക് ഇസ്ലാമോഫോബിയ അല്ല, എനിക്ക് ഇസ്ലാമ ഫ്രൈറ്റ് തന്നെയാണ്. ഇസ്ലാമിനെ നമ്മൾ ഭയക്കണം. അത് വെറുതെ ഒരു ഇറാഷണൽ ഫിയർ അല്ല. Because Islam teaches to kill കാഫിർ, അത് തന്നെയാണ് അതിൻ്റെ കാരണം. ഇസ്ലാം സ്ത്രീകളെ വിവേചനം നടത്തുന്നു. അത് ഇപ്പോൾ
അങ്ങനെ കൊന്ന ഒരാളെ അറിയാവോ?
ഇഷ്ടം പോലെ മുഹമ്മദ് നബി തന്നെ ചെയ്തിട്ടുള്ള കാര്യമല്ലേ നമ്മൾ. എന്നോട് റേപ്പിനുള്ള കോണ്ടെക്സ്റ്റിലല്ലേ ഞാൻ ചോദിച്ചത്.
ഒരാളെ പറയും. നമ്മുടെ കേരളത്തിൽ അറിയുന്ന ഒരാളെ പറയും.
അതെ, റേപ്പിനുള്ള എന്താണ് അറിയേണ്ടത്? ജിഹാദ് ചെയ്തതിൻ്റെയോ?
നമ്മുടെ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതരുണ്ടല്ലോ, ഈ ഖുറാനും ഹദീസും ഒക്കെ വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത്.
ആ
പാണക്കാട് തങ്ങൾ കുടുംബമോ, നമ്മുടെ ഇവിടുത്തെ സലഫികളോ, നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോ, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയണേ ആരെങ്കിലും, അങ്ങനെ ആരെങ്കിലും ഈ പറയുന്ന ആരെങ്കിലും ദ്രോഹിച്ചായിട്ട് അറിയൂ?
ആ ദ്രോഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ? അവർ അക്രമത്തിന് ഇറങ്ങണോ അതോ അതിന് കോപ്പ് കൂട്ടണോ?
ഈ പറയുന്ന പോലെ റേപ്പോ കൊലപാതകമോ കാഫിറിനെ ഇല്ലാതാക്കുക ചെയ്ത ആരെങ്കിലും അറിയാവോ?
അതിനെ കോപ്പ് കൂട്ടുന്നത് ശരിയാണോ?
ആര് കോപ്പ് കൂട്ടുന്നു?
മഅദനി എന്താ ചെയ്തത്?
പാണക്കാട് കുടുംബത്തിന്റെ മതസൗഹാർദ്ദ സമ്മേളനത്തിൽ ആയിട്ട് പങ്കെടുത്ത വ്യക്തിയാണ് ഞാൻ.
മഅദനി എന്താ ചെയ്തത്?
ഞാനും കണ്ണൂർ അതിരൂപതാ ബിഷപ്പുമായിരുന്നു.
മഅദനി എന്താ ചെയ്തത്? വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഞങ്ങളുടെ അവിടുത്തെ ഗസ്റ്റ്.
മഅദനി എന്താ ചെയ്തത്? മഅദനി എന്താ ചെയ്തത്? മഅദനി എന്താ ചെയ്തത്?
മദനിയുടെ അന്നത്തെ പൊളിറ്റിക്കൽ റിയാക്ഷൻസ് തെറ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല.
അന്നത്തെ
അന്നത്തെ അല്ലേ, ഇല്ലേ ഇന്നത്തെ പറയാൻ പറ്റൂല, ഇന്ന് പുള്ളി ഇതല്ലേ
അല്ല, എന്നോട് ഉദാഹരണം ചോദിച്ചു, ഞാൻ ഉദാഹരണം പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇനി എം എം അക്ബർ എന്താ
ഞാനാ പറഞ്ഞത്. മദനി ആരെയും കൊന്ന കേസ് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എം എം അക്ബർ എന്താ ചെയ്തത്?
എം എം അക്ബറിന്റെ ഐഡിയോളജി തീർച്ചയായും ശരിയല്ല. സക്കീർ നായിക്കിന്റെ പരിപാടിക്ക് ഞാൻ പോകുന്നില്ല, വ്യാഖ്യാനം ശരിയല്ല.
എം എം അക്ബറുടെ ഐഡിയോളജി എന്താണ്? എം എം അക്ബറുടെ ഐഡിയോളജി എന്താണ്? എം എം അക്ബറുടെ ഐഡിയോളജി ഇസ്ലാമാണ്. എം എം അക്ബറുടെ ഐഡിയോളജി ഇസ്ലാമാണ്.
അപ്പൊ ശരി ആണല്ലോ, ആണല്ലോ, ഒരു സെക്കൻഡ് ആണല്ലോ, ആണല്ലോ.
അതെ, അത് തന്നെയാണ് ഇവിടെ പ്രശ്നം.
അപ്പൊ ഈ പാണക്കാട് കുടുംബത്തിന്റെ ഐഡിയോളജി എന്താ?
അവരാ തീവ്രമായ ജിഹാദി ആശയങ്ങൾ മാറ്റിവെച്ച് ജീവിക്കുന്നവർ, അതല്ലേ നമ്മൾ പറയേണ്ടത്.
ആ തീവ്രമായ ആശയങ്ങൾ മാറ്റി വെച്ചു എന്ന് പറഞ്ഞാൽ പോരെ? അവിടെയും ജിഹാദി കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്?
അത് ജിഹാദി ആശയമാണ്, അതുകൊണ്ട് തന്നെ അല്ല, ആ ജിഹാദി ആശയമാണ് തീവ്രമാവുന്നത്.
ഈ തീവ്രത മാറ്റിയ പോരെ? ഈ തീവ്രത മാറ്റിയ പോരെ? അത് ഞങ്ങൾക്ക് ബ്രാഹ്മണർക്ക് ബാധകമല്ലേ? ഹിന്ദുക്കൾക്ക് ബാധകമല്ലേ? ക്രിസ്ത്യാനികൾക്ക് ബാധകമല്ലേ?
തീർച്ചയായിട്ടും ബാധകമാണ്, തീർച്ചയായിട്ടും ബാധകമാണ്.
ആ പിന്നെന്താ പ്രശ്നം?
പക്ഷേ ഇസ്ലാമിൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മൾ പറയുന്ന സമയത്ത് ഇപ്പോൾ രാഹുൽ അടക്കം ഇവിടെ ചെയ്തത് ജിഹാദിനെ ലെജിറ്റിമൈസ് ചെയ്യുന്ന കാര്യമാണ് ഇവിടെ ചെയ്തു വെക്കുന്നത്. അത് അപകടമാണ്.
തീവ്രവാദത്തെ ഡീലെജിറ്റിമൈസ് ജിഹാദിനെ എന്തിനാ മോശമാക്കുന്നേ?
നമ്മൾ നമ്മൾ നിങ്ങൾക്ക് തീവ്രവാദത്തെ മാത്രമായിട്ട് ഇസ്ലാമിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. കാരണം അവിടെ തീവ്രവാദം എന്ന് പറയുന്ന സാധനം ഇസ്ലാമിൽ ജിഹാദ് തന്നെയാണ്.
പറ്റുമല്ലോ, ഉറപ്പായിട്ടും.
അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏത് വിഷയത്തെയാണോ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്, ഏത് വിഷയത്തിൻ്റെ നിജസ്ഥിതിയാണോ ഇവിടെ സമൂഹത്തിൽ അറിയിപ്പ് കൊടുത്തുകൊണ്ട് അതിനെ സൂക്ഷിക്കണമെന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്, ആ വിഷയം അതൊരു വിഷയമല്ല, അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, അത് ആരൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്, അത് എക്സാജറേറ്റ് ചെയ്യുന്നതാണ് എന്ന് വരുത്തി തീർക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുകയും ആ പ്രശ്നം അത് ഒളിപ്പിച്ച് വെക്കേണ്ടവർക്ക് വളരെ എളുപ്പത്തിൽ ഒളിപ്പിച്ച് വെക്കാനുള്ളൊരു അവസരം ഒരുക്കി കൊടുക്കുകയും അതുവഴി അത് സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരവസ്ഥയും കൂടി ഉണ്ടാകുമ്പോൾ അന്നേരം തല തല്ലി പൊളിക്കാനുള്ള ഒരു ഗതികേടിലേക്ക് നമ്മളെ തള്ളിവിടുന്ന ഒരു അവസ്ഥയും കൂടിയാണ് ഇതുവഴി ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ നമ്മളത് അഡ്രസ്സ് ചെയ്യേണ്ടി വരികയാണ്. അതാണ് ഇന്ന് വീണ്ടും ഇത് എടുത്ത് പരിശോധിക്കാനുള്ള കാരണം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഇസ്ലാമും മുസ്ലിമും അത് രണ്ടും ഒന്നല്ല എന്ന് പറയേണ്ടി വരുമ്പോൾ ഇത് ആർക്കാണ് ബാധകം, ഇത് ആരോടാണ് പറയുന്നത്, ആരാണ് പറയേണ്ടത്? ഒന്നാമത്തെ കാര്യം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ഒന്ന് തന്നെയാണ്, ഇതിലൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും മതവിമർശനം എന്ന പേരിൽ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും അത് ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ അത് തങ്ങളെക്കുറിച്ചാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് താനൊരു മുസ്ലിം വിരുദ്ധനാണല്ലേ എന്ന് വിശ്വാസികൾ നമ്മളോട് ചോദിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വ്യത്യാസമില്ല. എന്നാൽ ഇത് പിന്നെ ആർക്കാണ് ഈ വ്യത്യാസം കാണാൻ സാധിക്കേണ്ടത് എന്നതാണ് ഇവിടുത്തെ ചോദ്യം. അത് സാധിക്കേണ്ടത് ഇവിടെ പുറത്ത് നിൽക്കുന്ന മുസ്ലിങ്ങളല്ലാതെയുള്ള ആളുകൾ, പ്രത്യേകിച്ചും അവർക്കാണ് ഈ ഒരു ചിന്ത ഇവിടെ വരേണ്ടത്. കാരണം എന്താണ്, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ ഞാനൊരു മുസ്ലിമായിരിക്കെ അങ്ങനെ ഒരു വ്യത്യാസമില്ല എന്ന് മനസ്സിലാകുന്ന ഒരാളായിരിക്കെ ഞാനത് പറയുമ്പോൾ എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നു എന്ത്, എട്ടും പൊട്ടും തിരിയാത്ത ജനിച്ചു വീണ കൊച്ചു കുട്ടികളടക്കം നമ്മുടെ വീടുകളിലുണ്ട്, മരിക്കാൻ മൃതപ്രായരായിട്ട് കിടക്കുന്ന മാതാപിതാക്കളുണ്ട്. ഇവരെല്ലാവരും ഈ പറയുന്ന ഇസ്ലാം അത് 100% ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് എന്ന് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും. ഓരോ മുസ്ലിമും ധരിച്ചു വച്ചിരിക്കുന്നത് അങ്ങനെയാണ് എന്ന് വരുമ്പോൾ അങ്ങനെയല്ല എന്ന് പറയേണ്ട ഒരു ഗതികേട് നമുക്കുണ്ടാകുന്നു. അതാണ് നമ്മൾ ആ വ്യത്യാസമുണ്ട് എന്ന് പറയേണ്ടി വരുന്നത്. അതായത് ഇവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങളെ അവരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കും ഇസ്ലാം എന്താണ് എന്നറിയില്ല എന്ന് നമ്മൾ പറയേണ്ടി വരുന്നു. അവർ മുസ്ലിങ്ങളായിട്ട് ഇവിടെ നിലകൊള്ളുന്നു, ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്നു. എന്തിൻ്റെ പേരിലാണ്? അത് മുസ്ലിം കുടുംബങ്ങളിൽ ജീവിച്ചു എന്നതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിൽ ചേരുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ ഇസ്ലാമിലേക്ക് ചേരുമ്പോൾ അവർ മുസ്ലിങ്ങളെന്ന് വിളിക്കപ്പെടുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നുള്ളൂ. അതല്ലാതെ അവർക്ക് 100% ഇസ്ലാം അറിഞ്ഞുകൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല എന്നാണ് ഈ ഒരു വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഇത് അറിയുന്ന ആളുകൾ അവർ വേറെയുണ്ട് എന്നും കൂടി നമ്മൾ പറയണം. അത് ആ തരത്തിലുള്ള ആളുകൾക്ക് വേറൊരു പേരും നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇസ്ലാമിസ്റ്റുകൾ, ഭീകരവാദികൾ, ജിഹാദികൾ എന്നൊക്കെ പല പേരിട്ടിട്ട് നമ്മളെ വിളിക്കുന്നു.
ആ തരത്തിൽ ആ ഒരു രീതിയിൽ അതിനെ വേർതിരിച്ച് കാണാൻ സാധിച്ചാലാണ് ഈ വിഷയങ്ങളിൽ നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ എന്നുമാണ് നമ്മൾ പറഞ്ഞ് ശ്രമിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ഒരു വിഷയം ഇങ്ങനെ എടുത്തു പറയാൻ മറ്റൊരു കാരണം കൂടിയുള്ളത്, ഏതാനും കുറച്ച് സമയങ്ങൾക്ക് മുന്നേ ലഭിച്ച ഒരു ഫോൺ കോൾ, കോയ കോളിങ്ങിലേക്ക് വന്ന ഒരു കോളാണ്. അപ്പോൾ അതിൽ സംസാരിക്കുന്നത് ഒരു അമുസ്ലിമായിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിൽ ജനിച്ച് വീഴാത്ത മറ്റൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം എന്താണെന്ന് പൂർണ്ണമായിട്ട് അറിയില്ല. എന്നാൽ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ, ഇസ്ലാമിനെ വിമർശിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ അത് മുസ്ലിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന ഒരു തെറ്റിദ്ധാരണ അത് കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തി എന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വാഭാവികമായിട്ട് ചോദിക്കുന്നു, എന്തിനാണ് ഇങ്ങനെ ഇത് രണ്ടും രണ്ടാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന ഒരു ചോദ്യം. അതിന് നമ്മളൊരു സംഭാഷണം അവിടെ സംഭവിക്കുന്നു. അത് നിങ്ങൾക്ക് കേൾക്കാം.
ആ ഹലോ സാറേ, ഞാനേ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ആരാണ്?
ആ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊന്നും റീഡ് ചെയ്തിട്ടില്ല. എൻ്റെ പേര് വിഷ്ണു എന്നാണ്, ഞാൻ ആലപ്പുഴയിൽ നിന്ന് വിളിക്കുന്നത്.
ആ പറയൂ,
ആ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയായിരുന്നു.
എന്ത് സംബന്ധിച്ചിട്ടുള്ള സംശയമാണ്?
ആ സാറിൻ്റെ ഡിബേറ്റും കാര്യങ്ങളൊക്കെ.
അതിലെ മൊത്തം എന്ന് ഏത് വിഷയമാണെന്ന് പറയൂ.
ആ ഈ ഇസ്ലാമിലുള്ള
ആ പറയൂ.
അല്ല, ഇത് കോയാക്കോട്ടിനല്ല, ഇത് ജസ്റ്റ് എൻ്റെ സംശയം മാത്രമാണ്.
ആ പറഞ്ഞോളൂ.
ആ ഈ ഇപ്പോൾ സാറ് പറയാറുണ്ടല്ലോ, ഇപ്പോൾ ഇതിൽ മുസ്ലിങ്ങളെ ഇതിനകത്തേക്ക് കൊണ്ടുവരരുത് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ.
ഉം ഉം
അത് എന്താ, എനിക്ക് ഖുർആനെ പറ്റി അധികമൊന്നും അറിയില്ല, ഇപ്പം നിങ്ങൾ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അപ്പം എന്താണെന്ന് അറിയണമെന്നുണ്ടായിരുന്നു,
ആ
ആ സംശയം.
മനസ്സിലായില്ല ചോദ്യം.
ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മിക്ക ഈ കോയ കോളിങ്ങിലും അതുപോലെ തന്നെ ഡിബേറ്റിലൊക്കെ സാറ് പറയാറുണ്ട്, ഞാൻ മുസ്ലിങ്ങളെ അല്ല പറയുന്നത്, നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് എതിർ സംവാദകൻ, നിങ്ങൾ ഇതിനകത്തേക്ക് മുസ്ലിങ്ങളെ കൊണ്ടുവരരുത്, ഞാൻ ഇസ്ലാമിനെയാണ് വിമർശിക്കുന്നതെന്ന് പറയാറുണ്ട്.
ഉം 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 ഉം
അപ്പൊ ഈ ഇസ്ലാമും മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഞാൻ അങ്ങനെ പറഞ്ഞ ഏതെങ്കിലും ഒരു സന്ദർഭം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏത് മുസ്ലിമിനെ കൊണ്ടുവന്നപ്പോഴാ പറഞ്ഞത്?
ഏത് എതിർ സംവാദകൻ ആരാണെന്നോ?
അല്ല, എതിർ സംവാദകൻ ഏത് മുസ്ലിമിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് കൊണ്ടുവന്നതെന്ന് ഓർക്കുന്നുണ്ടോ?
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ ഓർമ്മയില്ല.
ആ എന്നാ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളൊരു ഇസ്ലാമിൽ ഒരു കുഴപ്പം പറയുമ്പോ ഇവരെ എടുത്ത വഴി, ഇപ്പൊ രാഹുൽ ഈശ്വർ എടുത്ത വഴിക്ക് ചോദിച്ചതാണ്, പാണക്കാട് തങ്ങള് ഇത് ചെയ്യുന്നുണ്ടോ, മമ്മൂട്ടി ഇത് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും.
ആ ആ ഓക്കെ ഓക്കെ. ആ
ഓക്കെ, മമ്മൂട്ടീനെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇസ്ലാമിനെ അളക്കാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അപ്പോ ബിൻ ലാദനെ വെച്ചിട്ട് ഇസ്ലാമിനെ അളക്കാൻ പറ്റുമോ?
എനിക്കോ?
ആർക്കായാലും.
അളക്കാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ അളക്കാൻ പറ്റില്ലല്ലോ.
ബിൻ ലാദനെ വെച്ച് മമ്മൂട്ടിയെ വെച്ച് പറ്റുമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇസ്ലാമിനെ അളക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ബിൻ ലാദൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു സംശയം വന്നില്ലേ?
ആ ഇല്ല. ആ വന്നു.
അത് തന്നെയാണ് ഇതിലെ പ്രശ്നം, അത് തന്നെയാണ് ഇതിലെ വ്യത്യാസം.
ഓ ഓ അങ്ങനെ.
ആ.
ആ ഓക്കെ. പിന്നെ.
എന്തായാലും അതിൻ്റെ ആകത്തുക ഇത്രയേ ഉള്ളൂ. അതായത് നമ്മളിവിടെ സംഘപരിവാറിനെ വിമർശിക്കുന്ന സമയത്ത് ഒരാൾ പോലും വന്നിട്ട് നിങ്ങൾ ഹിന്ദു ഫോബിയ ഉണ്ടാക്കുന്നതാണ് എന്ന് ആരും പറയാറില്ല. അത് പറയേണ്ട ആവശ്യം വരാറില്ല. കാരണം നമുക്കറിയാം എല്ലാ ഹിന്ദുക്കളും സംഘികളല്ല എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ആ ഒരു കണ്ണുകൊണ്ട് നിങ്ങൾക്ക് ആ രീതിയിൽ കാണാൻ കഴിയുന്ന ആളുകൾ, അവരോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ തീവ്രവാദത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ജിഹാദികളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, കേരള സ്റ്റോറി പോലെയുള്ള സിനിമകളെക്കുറിച്ച് നമ്മളിവിടെ പറയുന്ന സമയത്ത്, അതല്ലെങ്കിൽ ബിൻ ലാദൻ ചെയ്തു വെച്ച കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, താലിബാനികൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, എന്തിനാണ് അവിടെ വന്ന് നിന്നിട്ട് എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയല്ലട്ടോ എന്ന് പറയുന്നൊരവസ്ഥ? അവിടെയാണ് ഈ വ്യത്യാസം നമ്മൾ വീണ്ടും എടുത്ത് പറയേണ്ടതായിട്ട് വരുന്നത്. അതായത് തീവ്രവാദികൾ ചെയ്യുന്നത് മതം അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി പൂർണ്ണമായ മതം ഉൾക്കൊണ്ട വ്യക്തികൾ എന്നുള്ള രീതിയിൽ മതത്തിലെ നിയമങ്ങൾ അവരെടുത്ത് ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ നിന്നും വിശ്വാസികൾ ഉൾക്കൊള്ളേണ്ടത് എന്താണ്? ഈ മതത്തിൽ ഇങ്ങനെയും ചില കാര്യങ്ങളുണ്ട്, അതിൽ നിന്നും വിട്ടുനിന്നാൽ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാം, തീവ്രവാദി അല്ലാതെയായിട്ട് നമുക്ക് ജീവിക്കാം എന്ന് നിങ്ങൾക്ക് ഉൾക്കൊള്ളാം. അതല്ലാതെ അവിടെ ബിൻ ലാദന് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ആരെങ്കിലും വിളിച്ചാൽ ഓടിച്ചെന്ന് നിസ്കരിക്കുന്ന ആളുകളായിട്ടാണ് വിശ്വാസികൾ മാറുന്നത് എന്നുണ്ടെങ്കിൽ, അത് വളച്ചൊടിച്ചതാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് നിങ്ങൾ അവരോടൊപ്പം ചേരുന്നത് എന്നുണ്ടെങ്കിൽ, അത് വളച്ചൊടിച്ചതല്ല, അത് യഥാർത്ഥ വിശ്വാസികളായതുകൊണ്ടാണ് എന്ന് ഏതെങ്കിലും എക്സ് മുസ്ലിമോ അതല്ലെങ്കിൽ ഇത് കുറിച്ച് അറിയുന്ന ആളുകളോ പറഞ്ഞു തരുമ്പോൾ അതങ്ങനെയല്ല, അവർ നുണ പറയുന്നതാണ്, ബിൻ ലാദനൊന്നും അങ്ങനെ ചെയ്യില്ല, അത് ഇസ്ലാം വളച്ചൊടിച്ചതാണ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനുമാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഇത് മുസ്ലിങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന. ഇനി അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, ഇസ്ലാം എന്താണെന്ന് അറിയാത്ത ആളുകൾ, അവരെന്ത് ചെയ്യണം? അവർ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഈ മതത്തിനകത്ത് ഇങ്ങനെയും ചില വ്യത്യാസങ്ങളുണ്ട്. മറ്റു മതങ്ങളെപ്പോലെ വെറുമൊരു മതമല്ല ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് ഇനീഷ്യലി അല്ലെങ്കിൽ പ്രൈമറിയിലി അത് ഒരു രാഷ്ട്രീയ സംവിധാനമാണ്. അതിനുശേഷമാണ് അതിൽ മതം വരുന്നുള്ളൂ. എന്ന് വെച്ചാൽ ആ രാഷ്ട്രീയ സംവിധാനം, രാഷ്ട്രീയ ലക്ഷ്യം, അതിന് വേണ്ടിയുള്ള ഒരു വഴി മാത്രമാണ് മതപരിവേഷം എന്ന് പറയുന്നത്. അത് അതിൻ്റെ ഒരു മേലങ്കിയാണ്, അതല്ലെങ്കിൽ അതിലെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം മാത്രമാണ് മതകീയ പരിവേഷം എന്ന് പറയുന്നത്. ദൈവസങ്കല്പവും പ്രവാചക സങ്കല്പവും ഒക്കെ കൂട്ടുപിടിച്ചിട്ട് നടത്തപ്പെടുന്ന കാലഹരണപ്പെട്ട ഒരു രാഷ്ട്രീയ കൾട്ട് സംവിധാനം തന്നെയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അത് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് ഹിന്ദുമതം പോലെ തന്നെയാണ് ഇസ്ലാം എന്നൊരു തെറ്റിദ്ധാരണയിൽ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി പോലെ തന്നെയാണ് ഇസ്ലാം എന്ന ഒരു തെറ്റിദ്ധാരണയിൽ നിലകൊള്ളുന്നത് മാറി നിങ്ങൾക്ക് കുറച്ചും കൂടിയും ഒരു ബോധത്തോടു കൂടി ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കും. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക എന്തുകൊണ്ടാണ് മമ്മൂട്ടിയുടെ ഇസ്ലാമും ബിൻ ലാദൻ്റെ ഇസ്ലാമും അത് രണ്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്.
എന്ന് നിങ്ങൾക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. മമ്മൂട്ടി ഇസ്ലാമിലെ കാര്യങ്ങൾ മുഴുവൻ എടുക്കുന്നില്ല, തനിക്ക് വേണ്ടത് മാത്രം എടുക്കുന്നു, അതിലെ കുഴപ്പം പിടിച്ച സാധനങ്ങൾ മാറ്റിവെക്കുന്നു. പാണക്കാട് തങ്ങന്മാർ ആ രീതിയിൽ ചെയ്യുന്നു, സമസ്തക്കാർ അങ്ങനെ ചെയ്യുന്നു, ബിൻ ലാദനും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ പ്രശ്നം, മമ്മൂട്ടി മാറ്റിവെച്ച സാധനങ്ങൾ കുറച്ച് കുഴപ്പം പിടിച്ച സാധനങ്ങളാണ്. മാറ്റിവെച്ച എടുത്ത സാധനങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന സംഗതികളാണ്. എന്നാൽ ബിൻ ലാദനെ സംബന്ധിച്ചിടത്തോളം ബിൻ ലാദൻ ഓൾമോസ്റ്റ് 99% എടുത്തു തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ താലിബാനെ കുറിച്ചൊക്കെയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അവർ 100% ഇസ്ലാം എടുത്തു എന്ന് പറയാം. ഐസിസിനെ കുറിച്ചാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അവർ തള്ളിയിട്ടില്ല ഒന്നും. അടിമ സമ്പ്രദായം പോലും യസീദികളൊക്കെ കൂട്ടക്കൊല നടത്തി അവരെ ഈ ലൈംഗിക അടിമകളാക്കി പോലും ഇന്നും ഈ 21-ാം നൂറ്റാണ്ടിൽ അവർ പിടിക്കുന്നുണ്ടെങ്കിൽ അവരും ഉപയോഗിക്കുന്നത് ഇസ്ലാമിലെ നിയമങ്ങൾ തന്നെയാണ്, അതും ഇസ്ലാം തന്നെയാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ ഇസ്ലാമും ബിൻ ലാദൻ്റെ ഇസ്ലാമും ബാഗ്ദാദിയുടെ ഇസ്ലാമും അങ്ങനെ വേറെ വേറെ ഇസ്ലാമില്ല. അവർ ആ മുസ്ലിങ്ങളായിരിക്കെ അവർ ഇസ്ലാമിൽ നിന്നും എത്രമാത്രം അവരെടുത്തു എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മളെപ്പോഴും പറയുന്നു ഒരു കാര്യം അവസാനമായിട്ട്, അതായത് ഇസ്ലാമിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടി ഒരു മുസ്ലിം അല്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. പാണക്കാട് തങ്ങന്മാർ മുസ്ലിങ്ങളല്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. അപ്പം നമ്മൾ തിരിച്ച് ചോദിക്കും, ബിൻ ലാദനെ കാണിച്ചിട്ട് ഇസ്ലാം ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങളെന്താ പറയുക? വ്യക്തികളെ നോക്കിയിട്ടല്ല ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത് എന്ന് നിങ്ങൾ പറയും. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്യുന്ന എന്താണ്? മമ്മൂട്ടി എന്ന വ്യക്തിയെ കാണിച്ച് നിങ്ങൾ ഇസ്ലാമിനെ വിലയിരുത്തുന്ന നേരത്ത് അതേ അളവുകോൽ ഉപയോഗിച്ചുകൊണ്ട് ബിൻ ലാദൻ എന്ന വ്യക്തിയെ എടുത്തു വെച്ചുകൊണ്ട് ഇസ്ലാമിനെ അളക്കാൻ തയ്യാറാകുമോ എന്ന് ചോദിക്കുമ്പോൾ അത് പറ്റില്ല, വ്യക്തികളെ നോക്കിയിട്ടല്ല ഈ മതത്തെ വിലയിരുത്തേണ്ടത് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ എന്തിനാണ് ഈ ഇരട്ടത്താപ്പ്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ അവസാനമായിട്ടും ആദ്യമായിട്ടും എനിക്ക് പറഞ്ഞു വെക്കാനുള്ളത് അത് തന്നെയാണ്. വ്യക്തികളെ നോക്കിയിട്ടല്ല മതത്തെ നമ്മൾ പരിശോധിക്കേണ്ടത്, അതിനെ വിമർശിക്കേണ്ടത്. ആ മതം അതിൻ്റെ കിതാബുകളിൽ എന്ത് പറയുന്നു, അത് എന്താണ് നമ്മളോട് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് എന്നത് അതിൻ്റെ സ്ക്രിപ്റ്റേഴ്സിൽ പോയിക്കൊണ്ട് അതിൻ്റെ നിയമ സംവിധാനങ്ങളിൽ എന്താണ് എഴുതി വച്ചിരിക്കുന്നത് എന്നത് നോക്കിയിട്ട് വേണം നമ്മൾ അതിനെ വിലയിരുത്താൻ. അത് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ ജിഹാദ് എന്ന് പറയുന്ന സംഗതി അത് രക്തം കൊടുപ്പാണ് എന്നും അതെന്തോ നന്മയാണ് എന്നും ഉള്ള രീതിയിലേക്ക് വളച്ചൊടിക്കാൻ ഇവിടെ രാഹുൽ ഈശ്വരന്മാർക്ക് സാധിക്കുന്നത് പോലും. ഇത് തിരിച്ചറിഞ്ഞാൽ തന്നെ ഒരു പരിധിവരേക്കും നമ്മുടെ നാടിനെ വിഴുങ്ങാൻ പോകുന്ന, പണ്ടൊരിക്കൽ വിഴുങ്ങിയിട്ടുള്ള കശ്മീരി പണ്ഡിറ്റുകളെയൊക്കെ കൊന്നൊടുക്കിയിട്ടുള്ള, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിരന്തരം അശാന്തി വിതച്ചിട്ടുള്ള പല കൂട്ടക്കൊലകൾക്കും അതുപോലെ തന്നെ പല കലാപങ്ങൾക്കും വഴിമരുന്നിട്ട് ഇസ്ലാമിക തീവ്രവാദം ഇന്നും ലോകത്തെ ഇതുപോലെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന, ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഒരേപോലെ ബാധിച്ചിരിക്കുന്ന ഈ ഒരു വൈറസ്, ഇസ്ലാം എന്ന് പറയുന്ന ജിഹാദി ആശയം, ആ വൈറസ്, അതിനെ തുരത്തണമെന്നുണ്ടെങ്കിൽ ഈ ക്ലാരിറ്റി നമുക്കുണ്ടാവുക. ആ ക്ലാരിറ്റിയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുക. മുസ്ലിങ്ങളെ ഇസ്ലാം എന്ന ആ ഒരു വൈറസിൽ നിന്നും രക്ഷിക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ വഴി. അതല്ലാതെ വേറെ ഇതിനകത്ത് ഷോർട്ട് കട്ടില്ല. അതുകൊണ്ട് ഈ ക്ലാരിറ്റി നമുക്കുണ്ടാകണം എന്ന് അവസാനമായിട്ട് ഞാൻ പറഞ്ഞു വെക്കുന്നു. നന്ദി. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.